ഇപ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഈ വാർത്തയോട് പ്രതികരിക്കാൻ നമ്മളോട് ചേരുന്നുണ്ട്. ഗോവിന്ദൻ മാസ്റ്റർ, ഈ മുൻപും ഒരു സാഹചര്യത്തിൽ ഈ സഹായം ചോദിച്ചെത്തിയപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട് ഗോവിന്ദൻ മാസ്റ്ററോട് പോയി ചോദിക്കൂ എന്നുള്ളതാണ്. ഗോവിന്ദൻ മാസ്റ്ററോട് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞാൽ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയെ കൂടി അപമാനിക്കുന്ന തരത്തിലാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ തെളിയിച്ചിട്ടുണ്ട്, ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിച്ചാൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, വലിയ ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്തു. എങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ ഈ പെരുമാറ്റത്തെ, ഒരു അപൂർവ രോഗം ബാധിച്ചെത്തിയ ഒരു കുഞ്ഞിനെയും അമ്മയെ അപമാനിച്ചത് എങ്ങനെ ഈ സംസ്കാര കേരളത്തിന് വിലയിരുത്താനാകും? താങ്കൾ എങ്ങനെ ഈ സംഭവത്തെ കാണുന്നു?
അല്ല, ഒരു പാവപ്പെട്ട കുട്ടിയുടെ അസുഖം ആ കുടുംബത്തിന് താങ്ങാനാവാത്ത രീതിയിലുള്ള പ്രയാസത്തിൽ നിന്നാണ് എവിടെയാണ് ഒരു അത്താണി എന്ന അന്വേഷണത്തിൽ ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് അവരെത്തുന്നത്. അവര് പിന്നെ തന്നെ പോയിട്ട് ചോദിക്കുകയാണ്, എൻ്റെ കുട്ടിക്ക് ഒരു പ്രത്യേകതരം അസുഖമാണ്, സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചപ്പോ അവരോട് പറയുന്നതാണ് ഇങ്ങനെ ഗോവിന്ദ മാഷോട് ചോദിച്ചോ എന്ന്. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട്, അവര് ആരാ ഈ ഗോവിന്ദ മാഷ് എന്ന് അവർക്കറിയില്ലല്ലോ. അവർ ഈ കേരള പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കുടുംബങ്ങളൊക്കെ, അവർ കോയമ്പത്തൂരാണ് അവർ താമസിക്കുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വീട് ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ കണ്ണൂർക്കാർ തന്നെയാണ്. കണ്ണൂരും അതുപോലെ തലശ്ശേരിയാണ് അവരുടെ അച്ഛനും അമ്മയും. അപ്പൊ ഒരു മലയാളി ഫാമിലി തന്നെയാണ്. ഭർത്താവ് തിരുവനന്തപുരം ജില്ലയിലുമാണ്. അപ്പോൾ ഈ കുട്ടിയുടെ അസുഖത്തോടുകൂടി ഇവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥ, കുട്ടിയുടെ ചികിത്സക്ക് വലിയ സാമ്പത്തിക ബാധ്യത, ഇതൊക്കെ ചേർത്തുകൊണ്ടാണുള്ള ഒരു പ്രശ്നമാണ് ആ അമ്മയെ ഈ രീതിയിലുള്ള ഒരു അപേക്ഷ ഇവരുടെ മുമ്പിൽ വെക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്. പക്ഷെ അതിനെയൊക്കെ പരിഹസിച്ച് എന്ന ഒരു നിലയാണ് ഇവരൊക്കെ സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും അത് കേരളീയ സമൂഹത്തോട് കാണിക്കുന്ന വലിയ രീതിയിലുള്ള ഒരിക്കലും പാടില്ലാത്ത രീതിയിലുള്ളൊരു നിലപാടാണ്. ഏതായാലും ഗവൺമെന്റ് ഇപ്പോഴെ തന്നെ കുട്ടിയുടെ ചികിത്സ, സൗജന്യ ചികിത്സ നൽകാനുള്ള സംവിധാനം ഏർപ്പെടുത്താം എന്ന് മന്ത്രിയും പറഞ്ഞു. അതിന്റെ ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. വളരെയേറെ സംതൃപ്തിയാണ് അവർക്ക് ഇതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റിനോട് അവർക്ക് പ്രകടിപ്പിക്കാനുള്ളത്. ഞാൻ വിളിച്ച് അവരോട് സംസാരിച്ചപ്പോൾ അവരെന്നോടത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം പാവപ്പെട്ട നിർധന കുടുംബത്തെ, കുട്ടികളുടെ ചികിത്സയെ ഒക്കെ ഈ ഗവൺമെന്റ്, ഇടതുപക്ഷമുള്ള ഈ ഗവൺമെന്റ് അവരെ ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോകുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. ഇങ്ങനെയുള്ള നിരവധി കുടുംബങ്ങളെ, പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോകുന്ന ഇടതുപക്ഷമുള്ള ഈ ഗവൺമെന്റിന് തീർച്ചയായിട്ടും ഇത് മനുഷ്യത്വപരമായ ഒരു ഇടപെടലായിട്ട് തന്നെയാണ് സമൂഹം അംഗീകരിക്കുക, കാണുക എന്നതാണ് ഇത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
മാഷ്, ഈ നേരത്തെ തന്നെ സുരേഷ് ഗോപി മുൻപും സമാനമായൊരു സംഭവം ഉണ്ടായപ്പോൾ ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണൂ എന്നത് പറയുകയുണ്ടായി. ഇത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായി തന്നെ കാണേണ്ടതുണ്ട്. താങ്കൾ പ്രതിനിധീകരിക്കുന്ന പാർട്ടിക്ക് കിട്ടുന്ന അംഗീകാരമാണ്. കാരണം ഇപ്പോൾ ഈ വിഷയമുണ്ടായപ്പോൾ കൃത്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ രീതിയിലുള്ള എല്ലാ തലങ്ങളിലുള്ള പ്രശ്നങ്ങളിലെയും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജനങ്ങളെ ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. പാർട്ടിക്ക് പാർട്ടി എന്ന രീതിയിൽ കഴിയാവുന്ന സഹായങ്ങൾ അത്തരം കുടുംബങ്ങളെ സഹായിച്ച് മുന്നോട്ടേക്ക് പോകുന്ന നിലപാടാണ് പാർട്ടി എടുത്തിട്ടുള്ളത്. എല്ലാ കാലത്തും ആ നിലപാടാണ്. ഇപ്പോഴല്ല, ഗവൺമെന്റ് ഉള്ളതുകൊണ്ട് മാത്രമല്ല, ഗവൺമെന്റ് ഇല്ലാത്ത സന്ദർഭത്തിലും ഇത്തരം പാവങ്ങളെ സഹായിച്ച് മുന്നോട്ടേക്ക് പോയ ഒരു പാർട്ടിയാണ് പാർട്ടിയുടെ ആകെ കേരളത്തിലുടനീളം.
വളരെ നന്ദി ഗോവിന്ദൻ മാസ്റ്റർ ഈ സമയം ഞങ്ങളോട് പ്രതികരിച്ചതിന്.